നമ്മളെല്ലാവർക്കും ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് മന്ത്രങ്ങളും സ്തോത്രങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത്, നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ചിന്തകൾ പല രീതിയിലോട്ടും പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉറക്കം വരുന്ന പോലെ കോട്ടുവായ വരാറുണ്ട് അല്ലേ? ചിലർക്ക് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരും വരാറുണ്ട്. അതുപോലെ വേറെ ചിലർക്ക് പല ചിന്തകൾ കടന്നു വന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കുന്നതിൽ കറക്റ്റായിട്ടുള്ള കോൺസെൻട്രേഷൻ കിട്ടാറില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമുക്കിതുപോലെ കോട്ടുവായി വരുന്നത്, അത് നല്ലതാണോ ദോഷമാണോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചെറിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സാധാരണയായിട്ട് നാമം ജപിക്കുമ്പോൾ ഒന്നോ രണ്ടോ വരിയൊക്കെ ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് കോട്ടുവായി വരും. സാധാരണയായി മിക്കവർക്കും വരുന്നൊരു കാര്യമാണ്. പക്ഷെ പണ്ട് കാലത്തൊക്കെ പലരും പറയാറുണ്ട് നാമം ജപിക്കുമ്പോൾ കോട്ടുവായി ഇടുന്നത് ബാധാദോഷം ഉണ്ടാകുന്നു. അതൊക്കെ ഒരു പഴയ പഴമക്കാർ പറയുന്നതാണ്. അതിലൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷെ ചിലവരത് വിശ്വസിക്കാറുണ്ട് കേട്ടോ. കുടുംബത്തിൽ ജ്യേഷ്ഠ ഭഗവതിയൊക്കെ കയറുമ്പോൾ നമുക്ക് കോട്ടുവായി വരാറുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വീട്ടിൽ ജ്യേഷ്ഠ ഭഗവതി പോയിട്ട് ലക്ഷ്മി ദേവി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സന്ധ്യാവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. ശരീരത്തിലൊരു പ്രക്രിയയാണ് കോട്ടുവായ എന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ക്ഷീണമൊക്കെ വരുന്ന, നമ്മുടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു കാര്യങ്ങളാണ് ഈ കോട്ടുവായ. അപ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ക്ഷീണത്തിലോട്ട് പോകുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു സൂചനയാണ് ഈ കോട്ടുവായ. പക്ഷേങ്കിൽ നമ്മൾ സന്ധ്യാവിളക്ക് കത്തിക്കുമ്പോഴും അത് കൂടുതലായിട്ട് വരാറുണ്ട്. പിന്നെ നമ്മുടെ ശ്രദ്ധകൾ, നമ്മുടെ പല ചിന്തകൾ കടന്നു വരാറുണ്ട്. അതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയിലേക്ക് തടസ്സം വരാനുള്ള ഒരു കാരണമാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സന്ധ്യാവിളക്ക് കത്തിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ സന്ധ്യാവിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വിളക്ക് കത്തിക്കുന്ന സമയത്ത് വീടും പരിസരവും വൃത്തിയാക്കുക. സന്ധ്യാസമയത്ത് നല്ല രീതിയിൽ ശുദ്ധമായിട്ട് നമ്മൾ തിരി കൊളുത്തുക എന്നാണ്. ആ തിരി കൊളുത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും പാടില്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കരയുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബഹളങ്ങൾ, വഴക്കുകൾ, വീട്ടിൽ വഴക്കുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. വിളക്ക് വെക്കുന്ന നേരം ഒരിക്കലും ടി വി വെക്കാനോ അല്ലെങ്കിൽ സ്പീക്കർ ഇട്ടിട്ട് അങ്ങനെ ഒരു ശബ്ദങ്ങളില്ലാതെ നല്ല രീതിയിൽ ഭഗവാനോട് കുറച്ച് നേരം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് നിശബ്ദമായിട്ടിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ ജ്യേഷ്ഠ ഭഗവതി പോയിട്ട് ലക്ഷ്മി ദേവി കൊടികൊള്ളുന്നതാണ്. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണുള്ളത്. എപ്പോഴും ഈശ്വരനോട് അല്ലെങ്കിൽ ഇഷ്ടദേവതയോടൊക്കെ മനസ്സിൽ ഭക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും മറ്റു ചിലർ നിങ്ങളുടെ ഇഷ്ടദേവതയെ അനുഗ്രഹത്തിനായിട്ട് നിത്യവും ജപിക്കുന്നത്, മന്ത്രങ്ങളും പൂജകളും ചെയ്യുന്നവരുമുണ്ട്. നിത്യവും മന്ത്രം ജപിക്കുന്നവർക്ക് പോലും ചില സമയത്ത് മന്ത്രം ജപിക്കാനും പൂർണ്ണമാക്കാനൊന്നും സാധിച്ചെന്ന് വരാറില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്നതാണ്. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണീന്ന് കണ്ണുനീര് വരിക, കോട്ടുവായി വരിക, മനസ്സിൽ പല ചിന്തകളിലേക്ക് കടന്നു വരിക, അങ്ങനെയൊക്കെ വരുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് ശരീരത്തിൽ കാണിക്കാറുണ്ട്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളോട് കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചഭൂതങ്ങൾ എന്നാൽ വായു, ഭൂമി, ആകാശം, ജലം, അഗ്നി എന്നിവയാണ്.
ഇവയിൽ ഭൂമിയുടെ ഗുണം ഗന്ധമാകുന്നു, ജലം സ്പീതസ്പർശം ഉള്ളവയാകുന്നു, വായു രൂപരഹിതവും സ്പർശാരാധവുമാണ്, അഗ്നി ചൂടുള്ളതാകുന്നു, ആകാശവും ഏകവും നിത്യവുമാകുന്നു. ആകാശം ശബ്ദഗുണത്തെ സൂചിപ്പിക്കുന്നു. ഈ പഞ്ചഭൂതങ്ങളെല്ലാം തന്നെ സ്വതന്ത്ര വസ്തുക്കളാണ്. എന്നാൽ നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ ശരീരത്തിലൊരു പ്രത്യേക വൈബ്രേഷൻ ഉണ്ടാവുകയും പഞ്ചഭൂതങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എപ്പോൾ അനങ്ങാതെ ഇരിക്കുന്നുവോ സ്വാഭാവികമായിട്ട് ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അതിനാൽ നാം നമ്മുടെ ശരീരം അനങ്ങാതെ സ്ഥിതിയായി പ്രാർത്ഥിക്കുകയോ മന്ത്രം ജപിക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായി കോട്ടുവായ ക്ഷീണത്തിൻ്റെ ലക്ഷണങ്ങൾ വരുന്നതാണ്. ചിലർക്ക് മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പലയിടങ്ങളിലും വേദന അനുഭവപ്പെടാറുണ്ട്. അധിക സമയം ഏകാഗ്രത ഉണ്ടാവുകയും ചെയ്യാറില്ല. എന്നിങ്ങനെ പല ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാറുണ്ട്. എന്നാൽ ഇവയെല്ലാം നാം നേരിടേണ്ടതും കൂടുതൽ ദൈവത്തോട് അല്ലെങ്കിൽ ഇഷ്ടദേവതയോട് അടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ നാം നമ്മുടെ ശരീരത്തിൽ നേരിടുന്ന ഒരു വലിയ പരീക്ഷണമാണ് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കോട്ടുവായി വരുന്നത്. നാം അത് കാര്യമാക്കാതെ തന്നെ മന്ത്രങ്ങൾ ചൊല്ലുകയും പൂജാ പ്രാർത്ഥനകൾ മുടങ്ങാതെ തീർച്ചയായും ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ പരീക്ഷണത്തിൽ നമ്മൾ ജയിക്കുന്നതാണ്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും നിത്യവും മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതിലൂടെ നമുക്ക് ചുറ്റും ദൈവിക ശക്തികൾ വന്നു ചേരുന്നതാണ്. ഈ ശക്തികളുടെ പ്രഭാവം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കൂടുതലാകുന്നു. ഇതിനാലും നമ്മുടെ ശരീരം ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നതാണ്. ദൈവിക ശക്തികൾ മന്ത്രോച്ചാരണ വേളയിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് സ്വാഭാവികമായി ഇത്തരത്തിൽ കോട്ടുവ, അല്ലാത്ത ക്ഷീണം, കണ്ണുനീര്, പല രീതിയിലുള്ള ചിന്തകൾ, അതിനാൽ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വിഷമിക്കുകയോ ഭയപ്പെടുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾ നിത്യേന ചൊല്ലുക. ഇതിലൂടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുകയും മനസ്സ് ശാന്തമാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനാൽ നമ്മുടെ മന്ത്രജപത്താൽ നല്ലത് വരാൻ പോകുന്നതിന് ലക്ഷണങ്ങളായിട്ട് ഇത്തരം അനുഭവങ്ങളെ നമ്മൾ വ്യാഖ്യാനിക്കാം എന്നതുമാണ്. മാത്രമല്ല, ചില നെഗറ്റീവ് ഊർജ്ജങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും ഇത്തരം അനുഭവം ഒരു വ്യക്തിക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഇതുകൊണ്ട് മാത്രം കോട്ടുവായി വരുമെന്ന് പറയാൻ സാധിക്കുന്നതല്ല. മറിച്ച് ദൈവിക ശക്തി കൂടെ ഉള്ളപ്പോഴും ഈ അനുഭവം നമുക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ എന്ത് തന്നെയായാലും ഇതൊരു പരീക്ഷണമായി കണ്ടുകൊണ്ട് നമ്മൾ മന്ത്രജപം മുടങ്ങാതെ നിത്യവും ചെയ്യുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൂടുതൽ നേരം ഭഗവാനോട് അടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുടക്കം വരാൻ വേണ്ടിയിട്ട് ഓരോ സൂചനയായിട്ടാണ് ഇത് കാണുന്നത്. അതായത് നമ്മൾ വിളക്ക് കത്തിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഇരിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള നെഗറ്റീവ് എനർജികൾ ബാധിക്കാൻ ഇടയാകുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ എന്ത് തടസ്സങ്ങൾ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്ത് ഞാൻ പ്രാർത്ഥനയിൽ മുഴുകും, പ്രാർത്ഥനയിൽ ഒരു മുടക്കവും വരുത്തില്ല, അപ്പോൾ ഭഗവാനോട് പറയുക, അങ്ങ് തരുന്ന പരീക്ഷണങ്ങൾ താങ്ങാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കോട്ടുവ ഇടുന്നത് കൊണ്ട് ഒരു കാരണവശാലും പ്രാർത്ഥന നിർത്തിപ്പോകരുത്. നമ്മുടെ ശരീരത്തിലെ പരീക്ഷണമാണ്. നമ്മുടെ ശരീരം അങ്ങനെ ഇരിക്കുമ്പോൾ വരുന്ന ഒരു പരീക്ഷണം മാത്രമാണ് കോട്ടുവ. കോട്ടുവ വരിക, കണ്ണുനീർ, മറ്റ് ചിന്തകളൊക്കെ വരുന്നത് നമ്മുടെ ഉള്ളിലെ ആത്മാവിൻ്റെ ഒരു ചിന്തയാണ്. അതുകൊണ്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകിയ തന്നെ വേണം. ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് അടിമയാകപ്പെടരുത്. പൂർവാധികം ശക്തിയോടെ പ്രാർത്ഥനയിൽ മുഴുകുക. നിങ്ങളെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.